ഞാൻ ഇന്ന് നമ്മുടെ അടുത്ത് തന്നെ sodervarn എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വന്നേ കേട്ടോ. ഇവിടെ ഒരു മാർക്കറ്റുണ്ട്, അവിടെ വന്നേ കേട്ടോ. ഞാൻ ഇതിനു മുന്നേ ഈ മാർക്കറ്റിൽ വന്നിട്ടില്ല, ഇന്ന് ആദ്യമായിട്ടാട്ടോ വരുന്നത്. ഇവിടെ നമുക്ക് മറ്റുള്ള കടകളെ അപേക്ഷിച്ച് കുറച്ചുകൂടി വിലക്കുറവിൽ സാധനം കിട്ടും എന്നറിഞ്ഞ് വന്നതാട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ദാ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഒരുപാട് ഷോപ്പുകൾ ഇവിടെ ഉണ്ടായിരുന്നേ. പിന്നെ പച്ചക്കറി മാത്രമായിരുന്നില്ല ഇവിടെ ഉണ്ടായിരുന്നേ, ഫ്ലവേഴ്സിന് മാത്രമായിട്ടൊരു ഷോപ്പ് ഉണ്ടായിരുന്നു, ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ ഷോപ്പുകളും ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ മെയിനായിട്ടൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു കടയിൽ നിന്ന് മാത്രം നോക്കി സാധനം മേടിക്കാൻ നിൽക്കരുത്. ഞാനതുകൊണ്ട് എല്ലാ കടയിലും ഒന്ന് കയറി ഇറങ്ങിയിട്ടാട്ടോ സാധനം മേടിച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ സ്ഥലത്ത് ഓരോ സാധനത്തിനും ഓരോ വിലയാട്ടോ. ഞാൻ ഒരിടത്ത് തന്നെ തക്കാളിക്ക് പതിനാല് രൂപ കണ്ടപ്പോൾ വേറൊരു കടയിൽ അതിന് ഒമ്പത് രൂപ ഉള്ളായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഡിഫറൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ടൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാ കടയിലും കാർഡ് അക്സെപ്റ്റ് ചെയ്യത്തില്ല അവർ. ചില കടകളിൽ അവർ ക്യാഷ് മാത്രമേ എടുക്കുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ സ്വിഷ് ഉണ്ടായിരുന്നു ചില കടയിൽ. സ്വിഷ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഗൂഗിൾ പേ യു പോലെ യൂസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാട്ടോ ഇവിടെ സ്വിഷ്. പിന്നെ മെയിനായിട്ട് ഇന്ന് ഞാൻ ഇവിടെ വരാൻ കാരണം ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു ഫിഷിൻ്റെ ഷോപ്പ് ഉണ്ടെന്ന് അറിഞ്ഞ് വന്നതാട്ടോ. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് ഇതുവരെ മീനൊന്നും മേടിച്ചിട്ടില്ലല്ലോ, അപ്പോൾ എന്ന് മേടിച്ച് നോക്കാമെന്ന് വെച്ച് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കൊഞ്ചുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ സാൽമൺ fish ഉണ്ടായിരുന്നു, പിന്നെ വേറെ എന്തോ രണ്ടൊരു മീ രണ്ട് മീനുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അറിയത്തില്ല ഇതിൻ്റെ പേരെന്താണെന്നുള്ളത്, ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ മേടിച്ച മീൻ ദാണ്ട് ഇതാട്ടോ.